നമസ്കാരമുണ്ട്. സുനിലാണ്, Agricultural Land Idukki വെൺമണി. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വിമലഗിരിയിലാണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നൊരു 93 സെൻറ്റ് സ്ഥലവും വീടുമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള വീട് ഇതാണ് കേട്ടോ. താമസയോഗ്യമായ നല്ലൊരു വീടാണ്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള വീടാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് കുരുമുളകുണ്ട്, ജാതിയുണ്ട്, കൊക്കോയുണ്ട്, റബ്ബറുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്ത് കഴിഞ്ഞ വർഷം 15 കിലോത്തോളം ഉണക്ക കുരുമുളക് കിട്ടിയതാണ്. അതുപോലെ ജാതിയുണ്ട്. നിലവിൽ 30ഓളം ജാതിയുണ്ട്. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയാണ് കേട്ടോ. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കുള്ള നിരപ്പാണ്. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കൊക്കോയാണ് കേട്ടോ. സീസണിൽ ആഴ്ചയിൽ 50 കിലോ മുതൽ 60 കിലോ ഒക്കെ കൊക്കോ കിട്ടുന്നതാണ്. കൊക്കോ കൃഷിക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയാണ്. അതുപോലെ തന്നെ ഏലകൃഷിയൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. വെള്ളത്തിനുള്ള സൗകര്യം നമുക്കുള്ളത് കിണറാണ്, വറ്റാത്ത വെള്ളമാണ്. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടി കിടക്കുന്ന 93 സെൻറ്റ് സ്ഥലത്തിനും ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. പണിയൊക്കെ തീർത്തിട്ടിരിക്കുന്ന നല്ലൊരു പറമ്പാണിത്. വിമലഗിരി സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു 2.5-3 കിലോമീറ്ററൊക്കെയാണ് ഡിസ്റ്റൻസ് ഉള്ളൂ. തൊട്ടടുത്തൊക്കെ ഏലമൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. ഏലകൃഷിക്കൊക്കെ ആണെങ്കിലും നല്ല സ്ഥലമാണ് കേട്ടോ. തൊട്ടടുത്തുള്ള ഏലത്തോട്ടമാണിത്.
വെള്ളത്തിനുള്ള സൗകര്യം ഇത് കിണറാണ് കേട്ടോ, പറ്റാത്ത വെള്ളമാണിത്. ഈ കാണുന്ന ടാർ റോഡ് ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. വാഹനങ്ങളെല്ലാം സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. മൊത്തത്തിൽ നമുക്ക് ചോദിക്കുന്ന വില 40 ലക്ഷം രൂപയാണ്. ലാസ്റ്റ് വിലയാണ് കേട്ടോ. ഡോക്യുമെൻറ്റ് ക്ലിയർ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.